കണ്ണൂരിലെ പിണറായിയിൽ 1945 മെയ് 24-ന് മുണ്ടയിൽ കോരന്റെയും ആലക്കണ്ടി കല്യാണിയുടെയും മകനായി ജനിച്ച pinarayi vijayan വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുരംഗത്തേക്ക് കടന്നുവന്നത്. ശാരദാവിലാസം LP സ്കൂളിലും പെരളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലും തലശ്ശേരി ബ്രണ്ണൻ കോളേജിലുമായിരുന്നു വിദ്യാഭ്യാസം. ബ്രണ്ണൻ കോളേജിൽ BA എക്കണോമിക്സിന് പഠിക്കുമ്പോൾ കേരള സ്റ്റുഡൻസ് ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. 1964-ൽ SFI സംസ്ഥാന കമ്മിറ്റി അംഗമായി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് യുവജന പ്രസ്ഥാനത്തിലെത്തിയ അദ്ദേഹം പിന്നീട് KSF സംസ്ഥാന പ്രസിഡന്റായി. 1967-ൽ CPM-ന് തലശ്ശേരി മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിയായി. 1968-ൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായി. 1972-ൽ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്കും 1978-ൽ സംസ്ഥാന കമ്മിറ്റിയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. 1970-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് ആദ്യമായി നിയമസഭയിലെത്തിയ pinarayi vijayan 1977-ലും 1991-ലും കൂത്തുപറമ്പിൽ നിന്ന് വിജയം ആവർത്തിച്ചു. 1996-ൽ പയ്യന്നൂരിൽ നിന്നും 2016-ലും 2021-ലും ധർമ്മടത്തു നിന്നും വിജയൻ നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചടയൻ ഗോവിന്ദന്റെ മരണത്തെ തുടർന്ന് മന്ത്രിപദം ഉപേക്ഷിച്ച് 1998 സെപ്റ്റംബർ 25-ന് പാർട്ടി സെക്രട്ടറിയായ പിണറായി പിന്നീടുള്ള കാൽനൂറ്റാണ്ട് കേരള രാഷ്ട്രീയത്തിൽ pinarayi vijayan എന്ന പേര് മാറ്റിവെക്കാൻ കഴിയാത്ത ഒന്നായി മാറി. കേരള രാഷ്ട്രീയത്തിലെ കരുത്തുറ്റ ശബ്ദമായ പിണറായി ശക്തമായ നിലപാടുകളും ഭരണമികവും കൊണ്ട് എല്ലാ കാലത്തും ശ്രദ്ധിക്കപ്പെടുന്ന നേതാവായി മാറി. pinarayi vijayan എന്ന നേതാവിന്റെ കരുത്തും ഇരുത്തവും കേരളം പലകുറി കണ്ടറിഞ്ഞതാണ്. 2018-ൽ നിപ്പ, തീരദേശത്തെ തകിടം മറിച്ച ഓഖി, കേരളത്തെ മുക്കിക്കളഞ്ഞ രണ്ട് പ്രളയങ്ങൾ, ഒടുവിൽ കോവിഡ് മഹാമാരി. കോവിഡ് പ്രതിരോധത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ വാഴ്ത്തിയ ആരോഗ്യ കേരളം മോഡൽ. അപ്പോഴും വിമർശനങ്ങൾ പലതുയർന്നു. പക്ഷേ പിണറായി മാത്രം കുലുങ്ങിയില്ല. പകരം ചരിത്രത്തിലെ ആദ്യ തുടർഭരണ നേട്ടം കൊണ്ട് വിമർശകരുടെ വായടപ്പിച്ചു. കിറ്റ് വിവാദമെന്ന പ്രതിപക്ഷം തൊടുത്ത അമ്പിനെ നിഷ്പ്രഭമാക്കി. ശക്തമായ നിലപാടുകളും ഭരണമികവും കൊണ്ട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാതൃകാപരമായ നേതൃത്വമായി പിണറായി മാറി. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോട് നീതി പുലർത്തുമ്പോഴും പ്രായോഗികവാദിയായ നേതാവായാണ് pinarayi vijayan അറിയപ്പെടുന്നത്. കർക്കശക്കാരനായ പാർട്ടി സെക്രട്ടറിയിൽ നിന്നും ജനകീയനായ മുഖ്യമന്ത്രിയിലേക്ക് പിണറായി സഞ്ചരിച്ച 9 വർഷങ്ങൾ കൂടിയാണ് ജന്മദിനത്തിൽ പൂർത്തിയാകുന്നത്. പ്രതിസന്ധികളിൽ തളരാതെ കേരളത്തെ പിടിച്ചു നിർത്തുന്ന പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക്, ക്രൈസിസ് മാനേജർക്ക് zee malayalam newsന്റെ പിറന്നാളാശംസകൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.